കൊച്ചുകുട്ടികളെ പുലഭ്യം വിളിച്ചത് ചോദ്യം ചെയ്ത ഒരു പൊതുപ്രവർത്തകന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു സാധാരണക്കാരൻ ഇവരുടെ സ്റ്റേഷനിൽ എന്തായിരിക്കും അവസ്ഥ?
പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഒരു നാട്ടിൽ ആ സാധാരണക്കാരന്റെ ചോദ്യം കൊമ്പ് വെച്ച ഏമാന്മാർക്ക് പിടിച്ചില്ല. കുരുപൊട്ടി ഈഗോയിൽ വലിച്ചുവായി വണ്ടിയിലിട്ട് ഇടി തുടങ്ങിയതാണ്. വഴിനീള മർദ്ദനം. സ്റ്റേഷനിലെത്തുമ്പോൾ തന്നെ കർണപടം തകർത്ത് ചെവിക്കരണം തീർത്തവന്റെ മുടിഞ്ഞ കയ്യൂക്കിൽ മസിൽ ബലത്തിൽ നിർത്തിയോ കൊല്ലാക്കൊല. കുറിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നട്ടലിന്റെ കശേരുക്കളിൽ നെഞ്ചാങ്കൂട് കലക്കുന്ന ഇടിയാണ്. ആയുഷ്കാല മർമ്മങ്ങളിൽ വേദനയും ചോര തുപ്പിക്കുന്ന മർദ്ദനമാണ്. ആ കാടിറങ്ങുന്ന കാട്ടുപോത്തിനോടോ തേറ്റപ്പന്നിക്കൂട്ടത്തോടോ പോലും ചേർത്ത് വെക്കാവതാണോ ഈ ഗൂണ്ടകളുടെ മര്യാദകെട്ട തെമ്മാടിപ്പണി? ആറടി മണ്ണിലടക്കാൻ നോക്കിയ ദൃശ്യങ്ങൾ കേരളം കണ്ടത് ഇപ്പോഴാണ്. നേരത്തെ കണ്ടവർ എന്തോ കൊട്ടത്താപ്പ് നടപടിയെടുത്തുവെന്നാണ് ന്യായം പറച്ചിൽ. അങ്ങ് സ്ഥലം മാറ്റിയത്രേ. മയിൽപ്പീലി കൊണ്ട് മണ്ടക്കടിച്ചു എന്നുകൂടി പറയണം പോലീസെ. ചേർത്ത് പിടിക്കാനുണ്ടല്ലോ ഒറ്റപ്പെട്ട ആയിരം സംഭവങ്ങളുടെ സർക്കാർ, നിരന്തരം പരാജയപ്പെട്ട സിസ്റ്റങ്ങളുടെ രക്ഷാപ്രവർത്തന വക്താക്കൾ. ആ ക്ലീശയ വർത്തമാനങ്ങൾ മാറ്റിവെച്ച് ഈ നരാധമന്മാരുടെ കാക്കിയൂരി കാപ്പ ചുമത്തി നാട് കടത്തിയില്ലെങ്കിൽ, കേരളത്തോട് സമസ്താപരാധം പറയുന്നില്ലെങ്കിൽ, ആഭ്യന്തര വകുപ്പെ, സർക്കാരെ, ഒരു അയ്യപ്പ സംഗമവും രക്ഷയ്ക്കെത്തില്ല. ഈ അട്രോസിറ്റി കണ്ട് ഗതികെട്ട മനുഷ്യന്റെ പൊട്ടുന്ന രോഷം ജനകീയ വിചാരണ.
വാഴയല്ല ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ കർശനമായ നടപടിയെടുത്ത് അവരുടെ കാക്കി ഊരി വെപ്പിക്കുക തന്നെ വേണം.